നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
നാഷണൽ ഹെറാൾഡ് കേസിൽ കോൺഗ്രസ് നേതാക്കളായ സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും തേജോവധം ചെയ്തു കളയാം എന്നുള്ള ഇ ഡിയുടെ തീരുമാനത്തിന് കടിഞ്ഞാണിട്ടിരിക്കുകയാണ് ഡൽഹി റോസ് അവന്യൂ കോടതി. ജസ്റ്റിസ് വിശാൽ ഗോങ് കൃത്യമായി പറഞ്ഞിരിക്കുന്നു, ഇ ഡിക്ക് തെളിവുകൾ സമർപ്പിക്കാൻ സമയം വേണം എന്ന് പറഞ്ഞാൽ അത് സ്വീകരിക്കാം. എന്നാൽ അവർക്കെതിരെയുള്ള മതിയായ രേഖകൾ ഇതുവരെയും കണ്ടെത്തിയിട്ടില്ല. ഇവർ അഴിമതി ചെയ്തു എന്ന ആരോപണം നിങ്ങൾ വെറുതെ കെട്ടിച്ചമച്ചാൽ മാത്രം പോരാ, അതിന് തെളിവുകളാണ് വേണ്ടത്. പകപോക്കൽ രാഷ്ട്രീയം ഈ കോടതിക്കകത്ത് നടക്കില്ല എന്നുള്ളത് വിശാൽ ഗോങ് കൃത്യമായി അടിവരയിട്ട് പറഞ്ഞിരിക്കുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് തിരിച്ചടി കിട്ടും എന്നുള്ളത് തുടക്കത്തിൽ തന്നെ വ്യക്തമായിരുന്നു. എന്നാലും ഒരു ശ്രമം നടത്തി നോക്കാം. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെയും BJP നേതൃത്വത്തെയും തൃപ്തിപ്പെടുത്താൻ വേണ്ടിയുള്ള വലിയ ശ്രമമായിരുന്നു ED കഴിഞ്ഞ ഏറെ ദിവസങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്തെ നിരവധിയായിട്ടുള്ള ശ്രദ്ധേയമായ വിഷയങ്ങളിൽ നിന്നും വ്യതിചലിപ്പിക്കാൻ വേണ്ടിയുള്ള BJPയുടെ സൈക്കോളജിക്കൽ മൂവ് എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. അതിൻ്റെ പേരിലാണ് വീണ്ടും നാഷണൽ ഹെറാൾഡ് കേസ് കുത്തിപ്പൊക്കി അതിനകത്ത് അഴിമതി നടന്നിരിക്കുന്നു, അതിനകത്തുള്ള ഷെയർ ഹോൾഡേഴ്സിനെ മുഴുവൻ പറ്റിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വീണ്ടും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചില തക്കിട തരികിടയുമായി ഇറങ്ങിയത്. അതാണിപ്പോൾ കോടതി ചുരുട്ടിക്കൂട്ടി ചവറ്റുകുട്ടയിലേക്ക് എറിഞ്ഞിരിക്കുന്നത്. സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും തെറ്റ് ചെയ്തു എന്ന് ബോധ്യപ്പെടുത്താൻ അല്ലെങ്കിൽ അത്തരത്തിലുള്ള മതിയായ രേഖകൾ ഇതുവരെയും ED സമർപ്പിച്ചിട്ടില്ല. ഉടൻ ED പറയുന്നത് ഞങ്ങൾക്ക് കുറച്ചുകൂടി സമയം വേണമെന്നാണ്. ഒടുവിൽ വിശാൽ ഗോങ് പറഞ്ഞിരിക്കുന്നു, നിങ്ങൾക്ക് സമയം തരാം, മെയ് 2-ന് ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട നിരവധിയായ തെളിവുകൾ ശേഖരിച്ച് സമർപ്പിക്കണം. അത് കഴിഞ്ഞാൽ അതിന് പ്രസക്തിയില്ല എന്നുള്ളത് വ്യക്തമാവുകയാണ്. ഒന്ന് ആലോചിക്കണം, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉണ്ടയില്ല വെടിവെക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളുകളായി. നാഷണൽ ഹെറാൾഡ് ദിനപത്രം നെഹ്റുവിൻ്റെ കാലത്ത് തുടങ്ങിയ പത്രമാണ്. സ്വാതന്ത്ര്യ സമര സേനാനികൾ, 5000-ലധികം വരുന്ന സേനാനികൾ അതിൽ സ്റ്റേക്ക് ഹോൾഡേഴ്സ് ആയിരുന്നു. ആ പത്രത്തിനകത്ത്, അതായത് നാഷണൽ ഹെറാൾഡ് ദിനപത്രവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പ്രവർത്തനം നിലച്ചപ്പോൾ യങ് ഇന്ത്യ കമ്പനി ആ പത്രം ഏറ്റെടുക്കുന്നു. 50 ലക്ഷം രൂപയ്ക്കാണ് അത് ഏറ്റെടുത്തത്. എന്നാൽ ഏകദേശം 2000 കോടി രൂപയുടെ വെട്ടിപ്പാണ് രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും അതുപോലെ കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാക്കളും ചേർന്ന് നടത്തിയത് എന്ന ആരോപണമാണ് ED നടത്തുന്നത്. നമുക്കറിയാം, ഈ രാജ്യത്ത് ഏത് രീതിയിലുള്ള എതിരാളികളെയും BJP കണക്ക് തീർക്കുന്നത് ദേശീയ അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ചാണ്. എന്നാൽ അവർക്ക് രാജ്യസുരക്ഷയുമായി സംബന്ധിക്കുന്ന കാര്യങ്ങളിലോ അവർക്ക് ഈ രാജ്യത്ത് നടക്കുന്ന അനധികൃതമായ നീക്കങ്ങളെ പറ്റി ഒന്നും അവർക്ക് ചർച്ച ചെയ്യേണ്ട.
അവർക്ക് ഏറ്റവും വലിയ ആഗ്രഹം എന്നത് പ്രതിപക്ഷത്തുള്ള ഏതെങ്കിലും ഒരു വ്യക്തിക്കെതിരെ ഒരു ആരോപണം ഉണ്ടാക്കുക, ഒരു പുകമറ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. അതാണ് ഈ വിഷയത്തിലും കണ്ടെത്തിയിരിക്കുന്നത്. കോടതിയുടെ തിരിച്ചടി കൊണ്ട് മാത്രം ഇ ഡി നന്നാവാൻ പോണില്ല. അവർ മോദിക്ക് വേണ്ടിയും അമിത്ഷായ്ക്ക് വേണ്ടിയും വീണ്ടും വീണ്ടും ഇത്തരത്തിൽ പ്രവർത്തനം നടത്തിക്കൊണ്ടേയിരിക്കും. അവർക്ക് സ്വതന്ത്രമായി പ്രവർത്തനം നടത്താൻ കഴിയില്ല. അവർ കൂട്ടിലടച്ച തത്തയെ പോലെയാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇനിയും ഇനിയും കൊള്ളാൻ തന്നെ തയ്യാറായി നിൽക്കുകയാണ്.